ഇതിങ്ങനെ തിരിച്ച് ഇങ്ങോട്ട് എടുക്കുക. നമ്മുടെ കൂട് പറിച്ചു. നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വന്നേക്കുവാണ്. ഒരുപാട് പേര് ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്, നമ്മൾ പൊടിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കും, ബെഡ് തയ്യാറാക്കുമ്പോൾ എല്ലാം നല്ല ക്ലീനിലാക്കും. പക്ഷേ ഇതിന് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വിളവെടുപ്പ് റൂം.
അതെ,
ബെഡുണ്ടാക്കുന്ന സ്ഥലങ്ങൾ ഇതൊക്കെ നമുക്ക് അധികം കുറച്ച് സമയത്തേക്ക് ആവശ്യം വരുന്നുള്ളൂ.
ആവശ്യം വരുന്നുള്ളൂ.
പക്ഷേ വിളവെടുപ്പ് റൂം എന്ന് പറഞ്ഞാൽ എത്രയാ?
എപ്പോഴും അത് തീരുന്ന വരെ
അതെ, ഒരു 3 മാസത്തോളം നമ്മൾ ക്ലീനാക്കി തന്നെ അത് വെച്ചോണ്ടിരിക്കണം.
3-4 മാസം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫാമിൻ്റെ പുറം ഭാഗം,
അതെ, അവിടെ പച്ചപ്പുണ്ട്.
നല്ല പച്ചപ്പുണ്ട്. ഇതാണ് നമ്മുടെ എക്സോസ്റ്റ് ഫാന്. ഇത് ഈ റൂമിൻ്റെ ഉള്ളിലാണ് നമ്മൾ വിളവെടുപ്പ് റൂമാക്കി റെഡിയാക്കുന്നത്.
പച്ചപ്പ്
നമുക്ക് ആ റൂമിലേക്ക് പോകാം, വാ.
വാ,
ഇതാണ് നമ്മുടെ വിളവെടുപ്പ് റൂം.
നമ്മളാകാനായി ഏകദേശം അല്ലേ?
അതെ അതെ, ഏകദേശം എല്ലാം റെഡിയാക്കി.
ഏകദേശം കളറെല്ലാം വന്നു.
റൂമൊക്കെ ഏകദേശം ഫില്ലായിട്ടുണ്ട്. ഇതാദ്യമായിട്ട് നമ്മളിതിൻ്റെ ഹ്യൂമിഡിറ്റി ഒക്കെ നോക്കണം.
അതെ
അതിപ്പോൾ വലിയ തെറ്റില്ലാത്ത രീതിയിലുണ്ട്. 25.5 ഡിഗ്രി ചൂട്, 99% ഹ്യൂമിഡിറ്റി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ബെഡുകൾ വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു, അതുകൊണ്ട് തന്നെ അത് പഞ്ഞിയുടെ കഷ്ണങ്ങൾ ഇതൊക്കെ കിടപ്പുണ്ട്. ഇതെല്ലാം ക്ലീൻ ആക്കണം. ടോപ്പ് നമ്മൾ ഗ്രീൻ നെറ്റ് അടിച്ചിട്ടുണ്ട്. 2 ഫാനാണ് കൊടുത്തേക്കുന്നത്. ഇത് ഇൻലെറ്റ് ഫാണ്, ഇങ്ങോട്ട് കാറ്റ് വരുന്നത്. ഇത് നമ്മുടെ ഹ്യൂമിഡിഫയർ ആണ്. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഓണാക്കിയിട്ടില്ല, അപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് ഹ്യൂമിഡിറ്റി ഒന്നും കുറവില്ല. ഇതാ ഇവിടെ ഒരു എക്സോസ്റ്റ് ഫാൻ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കുവാണ്. ഇതാ ഇട്ടേക്കുന്നത് പീസാനാണ്. അപ്പോൾ ഇത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെന്തായാലും ഇതിനെ നനയ്ക്കുന്നുണ്ട്. സ്പ്രേയർ ഉപയോഗിച്ചാണ് നനയ്ക്കുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ ഇതിനുള്ളിൽ വെള്ളം വീഴും. അതുപോലെ തന്നെ നമ്മൾ ഈ സൈഡുകളിലൊക്കെ ചൂട് വരുന്ന സമയത്ത് ഇതിൻ്റെ ഇതാ ഈ ഭിത്തികളിലും ഈ നെറ്റിലും ഒക്കെ വെള്ളം നനയ്ക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ അടിയിൽ വീഴുന്ന വെള്ളം ഈ പീസാൻഡ് ഇട്ടുകൊണ്ടിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വലിഞ്ഞു പോയിക്കോളും അല്ലേ. ഈ പീസാൻഡിൻ്റെ മുകളിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ നല്ലൊരു കൂളിങ് ഈ റൂമിൽ കിട്ടുകയും ചെയ്യും. ഇനി ചെയ്യേണ്ടതെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇതുപോലെയുള്ള സൈഡുകളിൽ ഒക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കി കളയണം. എന്നിട്ട് അടിയിലൊന്ന് വെള്ളം നനച്ച് നമ്മൾ നെറ്റിട്ട് ഇത് മൂടി പിന്നെ പുറത്തിറങ്ങുവാണ് അല്ലേ. പിന്നെ നമ്മൾ ഓരോ ദിവസവും കൂണ് പറിക്കാൻ വേണ്ടി മാത്രമാണ് അകത്ത് കയറുക.
അതെ.
അപ്പോൾ അതൊരു 3 മാസം നമുക്ക് ഈ വൃത്തി നിലനിർത്തണം. ഇതുപോലെ ഭിത്തിയിൽ നമ്മൾ കൂടുതൽ വെള്ളം ഒഴിക്കുന്നത്, ഇതുപോലെ ഇതിൻ്റെ നിലത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ തണുപ്പും ഹ്യൂമിഡിറ്റിയൊക്കെ എപ്പോഴും നിലനിർത്താൻ പറ്റുന്നുണ്ട്.
ഇപ്പം ഇടയ്ക്ക് തണുപ്പ് കൊടുക്കുന്നത് നല്ലതാണ് നിലത്തിന്.
ഏകദേശം എല്ലാ കാര്യങ്ങളും റെഡി ആയിട്ടുണ്ട്. നമുക്ക് കാശ് റെഡി ആകാത്ത ബെഡുകൾ എടുത്ത് ഇതിനകത്ത് ഒഴിവാക്കണം. ചെറിയ ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. ഒരെണ്ണം കുറച്ച്
കുഴപ്പമില്ല, ചിലപ്പോൾ അത് വരും, താമസമാവുമായിരിക്കും.
ചിലപ്പോൾ റെഡിയാവും. പക്ഷെ ചെറിയ സ്മെല്ലുണ്ട്. അപ്പോൾ ഇത് കളറുണ്ട് വന്നിട്ടുണ്ട്, പക്ഷെ വെള്ളം.
കളറൊക്കെ ഉണ്ട്, പക്ഷെ ഇവിടെ ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇതുകൊണ്ട് വെക്കാം അങ്ങോട്ട്.
അത് നമുക്ക് മാറ്റി വെക്കാം.
അപ്പോൾ ഇതാ എല്ലാം സെറ്റായിട്ടുണ്ട്. നമ്മളിത് നെറ്റ് വെച്ചാണ് ഈ ഡോർ സെറ്റ് ചെയ്യുന്നത്. ക്ലീനാക്കി വെള്ളമൊക്കെ വെച്ച് അടച്ചിട്ട് പോയതാണ്.
അടച്ചിട്ടിട്ട് പോയാ
മെല്ലെ കൂണ് വിരിയാൻ തുടങ്ങിയിട്ടുണ്ട്.
അത് കാണിക്കണ്ടേ?
വാ, കൃഷി നല്ല വിജയത്തിലേക്ക് പോവാ. ഇതാണ് ഒന്നാമത്തെ ദിവസം, ഇന്ന് വിരിഞ്ഞ് വന്നതാണ്.
അപ്പം
ഇതാ ഇതിൻ്റെ ഈ ഭാഗത്തുണ്ട് ഒരെണ്ണം. ഇതൊക്കെ ഇന്നലെ വിരിഞ്ഞതാ.
രാത്രിക്ക് വിരിഞ്ഞു,
ഇത് വിരിഞ്ഞിട്ട് ഒരു ദിവസമായി. ഇന്ന് ഉച്ച കഴിഞ്ഞിട്ടോ നാളെ രാവിലെ നമുക്കിത് പറിച്ചു കൊടുക്കാൻ പറ്റും.
നാളെ രാവിലെ
അപ്പോൾ ആദ്യത്തെ വിളവെടുപ്പ് ഇതിങ്ങനെ തിരിച്ച് ഇങ്ങോട്ട് എടുക്കുക. നമ്മുടെ കൂട് പറിച്ചു. നമ്മുടെ ഫസ്റ്റ് വിളവെടുപ്പാണ്. അപ്പോൾ ഇനി ഇത് മൊത്തം ഇട്ട് തീർക്കണം. അപ്പോൾ എങ്ങനെയാണ് ഇത് വിൽക്കുന്നത്, എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നത്, ഏതൊക്കെ രീതിയിൽ വിൽക്കാം, ഇതിൽ നമുക്ക് കാണിക്കാം.
കാണിക്കാം. അത് പാക്ക് ചെയ്യല്ലേ.
ഇത് പാക്ക് ചെയ്യാൻ ആവശ്യമുള്ളത് നമ്മളെ കവർ വേണം, നമ്മുടെ ത്ലാസ് തൂക്കുന്നതിന് വേണ്ടിയിട്ട് സീല്, അതിൻ്റെ സ്റ്റിക്കർ.
കൂട്, അതെ, സീല്. ഇത് കൂടുതൽ തുളയിടാൻ വേണ്ടിയാ
ഈ കൂടെ ഇങ്ങനെ ഹോൾസ് ഇടണം. നമ്മൾ ഇതിൻ്റെ അടിഭാഗം ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ചെത്തി കളഞ്ഞാൽ മതി അല്ല.
മുറിക്കും.
സ്റ്റിക്കർ ഒട്ടിക്കുവാണ്. ഡേറ്റ്, വെയിറ്റ്, പ്രൈസ്. ഇത് നമുക്ക് ഷോപ്പുകളിൽ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കുറച്ച് ഷോപ്പുകളിൽ നമ്മൾ ഓർഡർ പിടിച്ചിട്ടുണ്ട്. അതല്ലാതെ നമ്മൾ ഓൺലൈനിൽ ഓർഡർ പിടിച്ചിട്ടുണ്ട്, ഫോൺ വഴിയും അതുപോലെ സോഷ്യൽ മീഡിയ വഴിയൊക്കെ നമ്മൾ അല്ലേ ഇതിൻ്റെ ഓർഡർ പിടിക്കുന്നുണ്ട്.
അത് ഓർഡർ പിടിച്ചിട്ടുണ്ട്. അതെ,
അപ്പോൾ അത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് സാധാരണ കവറിൽ നമ്മളത് എത്തിച്ചു കൊടുത്താൽ മതി അവർക്ക്.
സാധാ കവറ്
ഷോപ്പുകളിലൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നമുക്ക് ആളുകളിലേക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ കഴിയും. അപ്പോൾ നമുക്കിത് ഒട്ടിക്കാം. ഇത് നമ്മൾ സ്റ്റിക്കറൊക്കെ ചെയ്ത് കടകളിൽ കൊടുക്കുന്നു. ഇത് ഓൺലൈനിൽ കൊടുക്കുന്നതിന് വേണ്ടി നമ്മളെ കിട്ടിയ ഓർഡർ വീടുകളിൽ തന്നെ എത്തിക്കുകയാണ്.
അടുത്തുള്ള ഓർഡർ.
നമ്മുടെ റേറ്റ് 400 രൂപയാണ് കിലോയ്ക്ക് അല്ലേ. കൂണ് ആവശ്യമുള്ള ഒരുപാട് പേരുണ്ട് അല്ലേ, ഒരുപാട് പേരുണ്ട്.
ഒത്തിരി പേരുണ്ട്, പക്ഷെ
പക്ഷെ നമുക്ക് അവരിലേക്ക് എത്താൻ പറ്റുന്നില്ല. ആളുകൾക്ക് നമ്മുടെ അടുത്ത് കൂണുണ്ടെന്നും അറിയുന്നില്ലായിരുന്നു.
ഉണ്ടെന്ന് അറിയുന്നില്ലായിരുന്നു.
അപ്പോൾ അതിന് നമ്മൾ ഒരുപാട് രീതികൾ ഓൺലൈനിൽ, ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം അതൊക്കെ വഴി ഒരുപാട് നോക്കിയിട്ടാണ് നമുക്ക് ഓർഡർ പിടിച്ചത്.
വാട്സപ്പ് ഗ്രൂപ്പ് ഇങ്ങനെ പിടിച്ചത് നമ്മൾ. അതെ,
അപ്പോൾ അതോടൊപ്പം തന്നെ നമുക്ക് ഷോപ്പുകളിലും ഓർഡറുണ്ട്.
സോപ്പുകളിലും പിടിച്ചു. അതെ,
അപ്പോൾ ഇതെല്ലാം കൂടെ കൂടിയാണ് നമുക്കൊരു കൂൺ കൃഷി വളരെ വിജയകരമായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ അല്ലേ, വലിയ ബുദ്ധിമുട്ടില്ല, നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്ത് വിജയിപ്പിക്കാൻ കഴിയും.
വീട്ടിൽ തന്നെ മൂന്ന് ചെയ്യാം. അതെ,
അപ്പോൾ അതിന് എങ്ങനെയാണ് ഓൺലൈനിൽ കൊടുക്കുന്നത്, എങ്ങനെയാണ് സപ്ലൈ ചെയ്യുന്നത്, ഇതിൻ്റെ ഓൺലൈൻ സപ്ലൈയുടെ കൃത്യമായിട്ടുള്ള വീഡിയോ വരുന്നുണ്ട്.
എങ്ങനെയാണ് അടുത്ത വീഡിയോ വരും.
അപ്പോൾ ഇത് നമ്മൾ സപ്ലൈ ചെയ്യാം.
സപ്ലൈ ചെയ്യാം.
അപ്പോൾ ഓക്കെ.